ദൃശ്യമാധ്യമങ്ങളിൽ വന്ന ദൃശ്യങ്ങൾ ശരിയാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ അഞ്ച് വകുപ്പുകൾ പ്രകാരമെങ്കിലും മേയർ കുട്ടിയും അവരുടെ ഭർത്താവിനെതിരെ കേസുകൾ കൊടുക്കണം. മേയർ എന്ന് പറഞ്ഞാൽ പബ്ലിക് സെർവൻ്റാണ്, പൊതുസേവകനാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ഇരുപത്തൊന്നാം വകുപ്പ് പ്രകാരവും മറ്റ് പല വകുപ്പ് പ്രകാരവും മേയർ പബ്ലിക് സെർവൻറ്റ് എന്ന നിർവചനത്തിൽ വരും എന്ന കാര്യത്തിൽ തർക്കമില്ല. എം എൽ എയും വരും, ചില പരിമിതമായ കാര്യം. അപ്പോൾ പബ്ലിക് സെർവൻ്റായ ഒരാൾ മറ്റൊരു പബ്ലിക് സെർവൻറ്റിനെ, K S R T C driver public സർവൻ്റാണ്, അദ്ദേഹം പൊതുജനങ്ങളെ സേവിക്കുന്ന ആളാണ്. കൈക്കൂലി വാങ്ങിയാൽ വിജിലൻസ് കോടതിയിൽ, സ്പെഷ്യൽ കോടതിയിൽ ശിക്ഷാർഹമായ പദവി വഹിക്കുന്ന ആളാണ് കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർ. അപ്പം അങ്ങനെയുള്ളൊരു പൊതു പബ്ലിക് സർവൻറ്റിനെ പരസ്യമായി നടു റോഡിൽ വെച്ച് തൻ്റെ കടമ നിർവഹിക്കുന്ന തടസ്സപ്പെടുത്തുന്നത് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നൂറ്റി അറുപത്താറാം വകുപ്പ് പ്രകാരം ശിക്ഷാർഹമാണ്. അതോടൊപ്പം തന്നെ ഒരു പൊതു പബ്ലിക് സർവൻറ്റിനെ തൻ്റെ ഡ്യൂട്ടിയിൽ നിന്ന് തടസ്സപ്പെടുത്തുക എന്ന നൂറ്റി എൺപത്താറാം വകുപ്പ് പ്രകാരം ശിക്ഷാർഹമാണ്. ഇതിനൊക്കെ പുറമെ യാത്രക്കാരുടെ ഒരു ബസ് നടു റോഡിൽ പൊതുജനങ്ങൾക്ക് അസൗകര്യമുണ്ടാക്കുന്ന രീതിയിൽ എല്ലാ ട്രാഫിക് നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് യാത്രക്കാരെയും ഡ്രൈവറെയും തടഞ്ഞു വയ്ക്കുക എന്നുള്ളത് നിയമവിരുദ്ധമായ തടങ്കൽ വെക്കലിൻ്റെ മുന്നൂറ്റി നാൽപ്പത്തൊന്നാം വകുപ്പ് തീർച്ചയായും ആകർഷിക്കും. ഇതിനൊക്കെ പുറമെ ഡ്രൈവറോട് തട്ടിക്കയറിയിട്ടുണ്ട്, അതും ദൃശ്യമാധ്യമങ്ങളിൽ കാണുന്നവ അത് ശരിയാണെങ്കിൽ. അങ്ങനെയാണെങ്കിൽ മുന്നൂറ്റി അൻപത്തി ഒന്ന് വരും, മുന്നൂറ്റി അൻപത്തി മൂന്ന് ഏതായാലും വരും. കാരണം ഒരു K S R T C ബസ്സിനെ തടഞ്ഞു നിർത്തി യാത്രക്കാരെ മുഴുവൻ പ്രയാസപ്പെടുത്തി, വാർത്തകൾ ശരിയാണെങ്കിൽ മേയറുടെ ഭർത്താവ് ബസ്സിനകത്ത് കയറി യാത്രക്കാരെ ഇറക്കി വിട്ടു. അദ്ദേഹം അകത്ത് കയറി എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ സംഘടനയായ ഡി വൈ എഫ് ഐയുടെ പ്രമുഖ നേതാവും എം പിയുമായ എ റഹീം സമ്മതിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ എല്ലാവരും പരസ്യമായി സമ്മതിക്കുന്ന, ദൃശ്യമാധ്യമങ്ങൾ വ്യക്തമാക്കുന്ന പ്രവൃത്തികൾ മേയറും ഭർത്താവും ചെയ്തെങ്കിൽ ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വകുപ്പ് പ്രകാരം അവർ ശിക്ഷാർഹമാണ്. കോടതി ആ വകുപ്പുകൾ കൂടി കൂട്ടിച്ചേർത്തിട്ട് വേണം അവർക്കെതിരായി ചാർജ് ഫ്രെയിം ചെയ്യാം എന്നാണ് എൻ്റെ വിനീതാഭിപ്രായം. കാരണം അല്ലെങ്കിൽ കോടതി നടപടികൾ അന്വർത്ഥമാവില്ല. ഇവിടെ ഡി വൈ എഫ് ഐക്കാരുടെ സംസ്കാരം ഗവർണർ, പാവപ്പെട്ട ഗവർണർ കുറേ അനുഭവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതേപോലെ തന്നെ പാവപ്പെട്ട ഒരു K S R T C ഡ്രൈവർക്കെതിരായും ഇത്തരത്തിലുള്ള ഡിവൈഎഫ്ഐ സംസ്കാരവും അക്രമ പ്രവൃത്തികളും ഇത് ആകർഷിക്കപ്പെടുകയാണെങ്കിൽ ഈ രാജ്യത്തെ നിയമവ്യവസ്ഥ തകരാറിലാവും. ഡിവൈഎഫ്ഐക്കാരെ നിയമം കയ്യിലെടുക്കാൻ അനുവദിക്കുന്ന ഇന്നത്തെ സ്ഥിതിവിശേഷം പൊതുജന താല്പര്യത്തിന് നിരക്കുന്നതല്ല. അതുകൊണ്ട് കോടതികൾ അതിൽ ക്ഷമിക്കണം, കോടതികൾ അതിലിടപെട്ടതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ട്. കോടതികളില്ലായിരുന്നെങ്കിൽ ഈ ഡിവൈഎഫ്ഐക്കാരുടെ അരാജകത്വം എന്താകുമായിരുന്നു എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ആലോചിക്കാവുന്നുള്ളൂ. തീർച്ചയായും മാതൃകാപരമായി ആകർഷിക്കപ്പെടുന്ന മോട്ടോർ വെഹിക്കിൾസ് ആക്ടിൽ ഇരുന്നൂറ്റൊന്നൊക്കെ താരതമ്യേന നിസ്സാര വകുപ്പാണ്. ഞാൻ സൂചിപ്പിച്ച ഇന്ത്യൻ ശിക്ഷാനിയമത്തിൽ അഞ്ച് അഞ്ച് വകുപ്പുകളും വ്യക്തമായി കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് രേഖാമൂലമായ തെളിവ് കോടതിയിൽ ഹാജരാക്കാൻ പ്രോസിക്യൂഷൻ ഭാഗത്ത് സാധിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ പരസ്യമായി തൻ്റെ അധികാര പരിധിയിലുള്ളൊരു നഗരത്തിൽ മേയറായിരിക്കുന്നൊരു വ്യക്തിയും ഭർത്താവും കൂടി മറ്റുള്ളവരുമായി ഗൂഢാലോചന നടത്തി ഇത്തരം അക്രമപ്രവൃത്തികൾ ചെയ്താൽ മാതൃകാപരമായി അവരെ ശിക്ഷിക്കണം. ഇതിനും പുറമെ ഇപ്പം തെളിവ് നശിപ്പിച്ചു എന്നൊരു കുറ്റവും ആരോപിക്കപ്പെടാനുണ്ട്. കാരണം മെമ്മറി കാർഡ് സ്റ്റാഫിൻ്റെ നിയന്ത്രണത്തിലല്ല, അവിടെ സി സി ടി വി സ്റ്റാഫിൻ്റെ നിയന്ത്രണത്തിലാണെങ്കിൽ സി സി ടി വി വയ്ക്കുന്നതിൻ്റെ അർത്ഥം തന്നെ അല്ലേ അതേപോലെ. അതുകൊണ്ട് സി സി ടി വി പ്രവർത്തിക്കുന്നത് ബസ്സിനകത്ത് എന്ത് ചെയ്യുന്നു, ഡ്രൈവറോ കണ്ടക്ടറോ അനുവദനീയമല്ലാത്ത എന്തെങ്കിലും കാര്യം ചെയ്യുന്നുണ്ടോ എന്നറിയാനാണ് സി സി ടി. ആ സി സി ടിയുടെ നിയന്ത്രണം ഹെഡ് ഓഫീസിലാണ്, ഡെപ്പോകളിലാണ്. ആ മെമ്മറി കാർഡ് പോയത് വളരെ സൂചനാർഹമായൊരു സംഭവവികാസമാണ്. തെളിവ് നശിപ്പിക്കാൻ പരിശ്രമിച്ചതിൻ്റെ ഭാഗമാണ് മെമ്മറി കാർഡ് പോയത് എന്ന് കാണികൾക്ക് വ്യക്തമാണ്. അതിനകത്ത് എന്തെല്ലാം മുള്ളുകളുണ്ടെന്ന് നമുക്കറിയില്ല. ഇവിടെ നേരത്തെ ഞാൻ ആവർത്തിച്ച് പറയണു, ദൃശ്യമാധ്യമങ്ങളിൽ വന്നത് ശരിയാണെങ്കിൽ വ്യക്തമായും ഈ രണ്ടു പേരും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വിവിധ വകുപ്പുകളും മോട്ടോർ വാഹന നിയമത്തിലെ വിവിധ വകുപ്പുകളും ലംഘിച്ചിട്ടുണ്ട്. ശിക്ഷാർഹമാണ്. ഏഴ് വർഷം വരെ തടവ് വിധിക്കാവുന്ന കുറ്റങ്ങൾ അവരുടെ പേര് ചുമത്താവുന്നതാണ്. അത് ചെയ്യണം. മാതൃകാപരമായി ഇതുപോലത്തെ അഹങ്കാര പ്രകടനങ്ങൾ മേലാൽ ഉണ്ടാകരുത്. പാവപ്പെട്ട K S R T C ജീവനക്കാർക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്, സ്വതന്ത്രമായി ജോലി ചെയ്യാനുള്ള അവകാശമുണ്ട്. അതാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെട്ടത്. ജീ താഴേക്കടയിൽ പദവി വഹിക്കുന്ന ആളുകളെ, ഉയർന്ന പദവി വഹിക്കുന്ന രാഷ്ട്രീയ സ്വാധീനമുള്ള ആളുകൾ കുതിര കയറുന്നത് കേരളത്തിൽ ഒരിക്കലും അനുവദിക്കാൻ പാടില്ല. അതുകൊണ്ട് കോടതി ഇടപെട്ടത് വളരെ സ്വാഗതാർഹമാണ്. ഈ രാജ്യത്ത് കോടതികളുണ്ട് എന്നുള്ളത് പൗരന് അല്പം ആശ്വാസം പകരുന്ന കാര്യമാണ്. മാതൃകാപരമായ രീതിയിൽ ഈ രണ്ട് പൊതുപ്രവർത്തകരെയും ശിക്ഷിച്ചുകൊണ്ട് മറ്റ് പൊതുപ്രവർത്തകർക്ക് ഒരു പാഠമാകട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.